Hello കൂട്ടുകാരെ, എല്ലാവർക്കും സുഖാണല്ലോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ, അതായത് KPSTA academic കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ LP, UP, high school, higher secondary വിഭാഗത്തിലെ കുട്ടികൾക്കായിട്ട് നടത്തുന്ന സ്വദേശ് മെഗാ ക്വിസിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കായിട്ട് പ്രത്യേകം തയ്യാറാക്കിയ വീഡിയോ ആണിത്. തന്നിരിക്കുന്ന ടോപ്പിക് അനുസരിച്ച് അതിൽ നിന്നും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് 100% ഉപകാരപ്പെടുന്നതായിരിക്കും. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് മുഴുവനായിട്ട് നിങ്ങൾ കാണേണ്ടതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഒരു ചോദ്യം കരുതി വെച്ചിട്ടുണ്ട്. ആ ചോദ്യത്തിന് നിങ്ങൾക്ക് കറക്റ്റായ ഉത്തരം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങളുടെ പേര് കൂടെ ആഡ് ചെയ്യാൻ മറക്കല്ലേ. നമുക്കറിയാമല്ലോ ആരൊക്കെയാണ് ഈ ക്വിസ് മത്സരത്തിൽ വിജയിക്കാൻ പോകുന്നതെന്ന്. അതോടൊപ്പം തന്നെ താഴെ തന്നിരിക്കുന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിങ്ങളുടെ കറക്റ്റായ ഉത്തരം നിങ്ങളുടെ ഫോട്ടോ സഹിതം നമുക്ക് അയച്ചു തന്നാൽ നമ്മളുടെ ചാനലിൽ നമ്മൾ അടുത്തതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിൽ നിങ്ങളുടെ ഫോട്ടോയും നിങ്ങളുടെ പേരും മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. നമ്മുടെ സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഏതാണെന്ന് കണ്ടുപിടിച്ച് അതിന് കറക്റ്റായ ഉത്തരവും നൽകുക. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കിയാലോ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വർത്തമാന പത്രം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വർത്തമാന പത്രമാണ് ബോംബെ സമാചാർ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം? ഉത്തരം ഗോവ. ഇന്ത്യയിൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി? ഉത്തരം ശ്രീനാരായണ ഗുരു. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. വന്ദേ മാതരത്തിൻ്റെ രചയിതാവ്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. ബുക്കർ സമ്മാനം നേടിയ മലയാളി വനിത? ഉത്തരം അരുന്ധതി റോയ്. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഉത്തരം കാവേരി. കേരളത്തിൻ്റെ തനതായ നൃത്തം ഏതാണ്? ഉത്തരം മോഹിനിയാട്ടം. മലബാർ മാനുവൽ രചിച്ചത് ആരാണ്? ഉത്തരം വില്യം ലോഗൻ. പുരാതന ഇന്ത്യയിലെ ആദ്യ സാമ്രാജ്യം? ഉത്തരം മഗധ. ലോകത്തിലെ ആദ്യത്തെ പത്രം ഏതു രാജ്യത്താണ് പ്രസിദ്ധീകരിച്ചത്?
ഉത്തരം ചൈന. രാജ്യത്തിൻ്റെ പേര് സ്റ്റാമ്പിൽ അച്ചടിക്കാത്ത ഏക രാജ്യം? ഉത്തരം ഇംഗ്ലണ്ട്. ലോകത്തെ ആദ്യ ടെലിഫോൺ എക്സ്ചേഞ്ച് സ്ഥാപിതമായ രാജ്യം? ഉത്തരം USA. ആധുനിക ജനാധിപത്യ സമ്പ്രദായം നിലവിൽ വന്ന ആദ്യ രാഷ്ട്രം? ഉത്തരം ഇംഗ്ലണ്ട്. ഒറ്റ രാജ്യം മാത്രമുള്ള ഭൂഖണ്ഡം? ഉത്തരം ഓസ്ട്രേലിയ. പൊതു തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യ ഏഷ്യൻ രാജ്യം? ഉത്തരം ഇന്ത്യ. 2023 നിപ സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ല? ഉത്തരം കോഴിക്കോട്. സത്യാഗ്രഹ സഭ രൂപീകരിച്ചതാര്? ഉത്തരം മഹാത്മാഗാന്ധി. സത്യാഗ്രഹ സഭ രൂപീകരിച്ച വർഷം? ഉത്തരം 1919. ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം അഹമ്മദാബാദിലെ സബർമതി ആശ്രമത്തിൽ നിന്ന്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയത് എന്ന്? ഉത്തരം 1914. ഗാന്ധിജി ടോൾസ്റ്റോയി ഫാം സ്ഥാപിച്ചത് എവിടെ? ഉത്തരം ജോഹന്നാസ്ബർഗിൽ. ഗാന്ധിജി ആദ്യ ജയിൽ ജീവിതം അനുഭവിച്ച വർഷം? ഉത്തരം 1908. ഗാന്ധിജിയെ ആദ്യമായി രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചതാര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യം സംബോധന ചെയ്തത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. സത്യാഗ്രഹം എന്ന ഗാന്ധിജിയുടെ സമരമുറയ്ക്ക് ആ പേര് നിർദ്ദേശിച്ചത് ആര്? ഉത്തരം മഗൻലാൽ ഗാന്ധി. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹ സമരം ഏതായിരുന്നു? ഉത്തരം ചമ്പാരൻ സമരം. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചതാര്?
ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. സത്യത്തെ അറിയാൻ ഏറ്റവും പ്രയോജനപ്പെടുന്നത് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച ഗ്രന്ഥം ഏതാണ്? ഉത്തരം ഭഗവത്ഗീത. നല്ലവനായി ജീവിക്കുക എന്നത് എത്രയോ അപകടകരമാണ്. ഗാന്ധിജിയുടെ മരണവാർത്ത കേട്ടപ്പോൾ ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാര്? ഉത്തരം ആൽബർട്ട് ഐൻസ്റ്റീൻ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഇതുവരെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യൂ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഗാന്ധിജി തൻ്റെ ആത്മകഥ എഴുതിയത് എന്നാണ്? ഉത്തരം 1922 ജയിൽവാസത്തിനിടയിലാണ് ഗാന്ധിജി തൻ്റെ ആത്മകഥ എഴുതുന്നത്. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഗാന്ധിജി ഏത് ഭാഷയിലാണ് എഴുതിയത്? ഉത്തരം ഗുജറാത്തി. നെഹ്റു സമാധിയുടെ പേര് എന്താണ്? ഉത്തരം ശാന്തിവനം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഇതാണ്. നോക്കൂ, ഇന്ത്യയുടെ ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആര്? ഇന്ത്യയുടെ ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആര്? അപ്പോൾ നിങ്ങൾക്കുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഇതാണ്. നിങ്ങൾ എന്ത് ചെയ്യണം? കറക്റ്റായിട്ടുള്ള ആൻസർ പേര് സഹിതം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ താല്പര്യമുള്ള കുട്ടികൾക്ക് താഴെ തന്നിരിക്കുന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലേക്ക് കറക്റ്റ് ആൻസറും നിങ്ങളുടെ ഫോട്ടോയും അയച്ചു തന്നാൽ അടുത്തതായിട്ട് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിൽ നിങ്ങളെ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ്റെ കറക്റ്റ് ആൻസർ നിങ്ങൾ പെട്ടെന്ന് കണ്ടുപിടിച്ചോളൂ. നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നെഹ്റുവിൻ്റെ ആദ്യ ജോലി എന്തായിരുന്നു? ഉത്തരം അഭിഭാഷകൻ. നെഹ്റുവിൻ്റെ ജന്മദിനം ഏത് ദിനമായാണ് ആചരിക്കുന്നത്? ദേശീയ ശിശുദിനം. നെഹ്റുവിൻ്റെ ജനനം എന്നായിരുന്നു? ഉത്തരം 1889 നവംബർ 14. നെഹ്റു 13-ാം വയസ്സിൽ അംഗമായ സംഘടന ഏതാണ്? ഉത്തരം തിയോസഫിക്കൽ സൊസൈറ്റി. നെഹ്റു വിദേശവാസത്തിനു ശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തിയത് എന്നാണ്? ഉത്തരം 1912.
ഏത് സമരത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് നെഹ്റു സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായത്? ഉത്തരം ഇതാണ്, നിസ്സഹകരണ പ്രസ്ഥാനം. ഏറ്റവും കൂടുതൽ തവണ കോൺഗ്രസ് അധ്യക്ഷനായ വ്യക്തി ആരാണ്? ഉത്തരം നെഹ്റു ആണ്. നെഹ്റു ആരംഭിച്ച പത്രം? ഉത്തരം നാഷണൽ ഹെറാൾഡ്. ദേശീയ ശാസ്ത്ര വ്യാവസായിക ഗവേഷണ കൗൺസിൽ സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം നെഹ്റു. 1964-ൽ അണുശക്തി വകുപ്പ് സ്ഥാപിച്ചപ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം നെഹ്റു. ഭരണഘടനയ്ക്ക് ആമുഖം എന്ന ആശയം അവതരിപ്പിച്ചത് ആരാണ്? ഉത്തരം നെഹ്റുവാണ്. രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം നെഹ്റു. അടുത്ത ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യം ഉയർത്തിയ വ്യക്തി ആരാണ്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ സ്വദേശ് മെഗാ ക്വിസിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കായിട്ട് പ്രത്യേകം തയ്യാറാക്കിയ ഒരു വീഡിയോ ആണിത്. നമ്മുടെ എക്സാമിന് വരാൻ ചാൻസുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും എന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Thank you for watching.